കോടമഞ്ഞും ചാറ്റൽ മഴയും ഒക്കെ നിറഞ്ഞ ചിറാപുഞ്ചിയിലെ റോഡിലൂടെ യാത്ര ചെയ്ത് അധികം ആരും പോകാത്തതും എന്നാൽ അപൂർവവും ശാന്തതയും നിറഞ്ഞതുമായ പ്രൂട്ട് വാട്ടർഫോൾസ്, പിന്നെ വെള്ളവും പാറകളും പച്ചപ്പും എല്ലാം ചേർന്ന് പ്രകൃതിയുടെ ഒരു ഭാവചിത്രം പോലെ ഒഴുകി വരുന്ന ലിങ്ഷിയാർ വാട്ടർഫോൾസും പ്രകൃതി ഗുഹയിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ഒരു ചെറിയ വെള്ളച്ചാട്ടവും മാഫ്ലാങ് സാക്രഡ് ഫോറസ്റ്റ്, അതൊരു വനമല്ല, ആത്മാവുള്ള ഒരു വിശുദ്ധ ഭൂമി. കാസി ഗോത്രജനം ജീവൻ പോലെ കാത്തു സൂക്ഷിക്കുന്ന ഒരു അത്ഭുത കാടാണ്. ഷില്ലോങ്ങിന് അടുത്തുള്ള എലഫന്റ് ഫോൾസ് ഒരു ത്രിതല വെള്ളച്ചാട്ടം. പേര് പോലെ തന്നെ ആനയുടെ രൂപം പോലുള്ള കല്ലുകൾക്കിടയിലൂടെ വെള്ളം ഊർന്നു വരുന്ന മനോഹരമായ വെള്ളച്ചാട്ടം. അങ്ങനെ മേഘാലയയിലെ പച്ചക്കാടുകളും തിളങ്ങുന്ന വെള്ളച്ചാട്ടങ്ങളും ഒളിഞ്ഞിരിക്കുന്ന ഗുഹകളും വിശ്വാസത്താൽ നിറഞ്ഞ കാടുകളും രുചിയുടെ തെരുവുകളും ഒക്കെ ചേർന്ന ഒരു മറക്കാനാകാത്ത കാഴ്ചകളുടെ മായാ ലോകത്തേക്കാണ് ഇത്തവണ നിങ്ങളെ കൊണ്ടുപോകുന്നത്. അപ്പോൾ യാത്ര തുടങ്ങിയാലോ? രാവിലെ എട്ട് മണിയായപ്പം തന്നെ ചിറാപുഞ്ചിയിലെ റൂം വെക്കേറ്റ് ചെയ്തിട്ട് യാത്ര ആരംഭിച്ചു. ചിറാപുഞ്ചിക്കും ഷില്ലോങ്ങിനും ഇടയ്ക്കുള്ള വാട്ടർഫോൾസും പിന്നെ വ്യൂ പോയിന്റും കേവ്സ് അങ്ങനെയുള്ള കുറച്ച് സ്ഥലങ്ങളാണ് ഇന്നത്തെ മെയിനായിട്ട് സന്ദർശിക്കാൻ പോകുന്നത്. രാവിലെ എട്ട് മണി ആയെന്ന് പറഞ്ഞാൽ നിങ്ങൾ കാണുമ്പോൾ വിശ്വസിക്കില്ലായിരിക്കും. എന്താ കോടാ നോക്ക്. കോട കാരണം ഒരു വണ്ടിക്കാർക്ക് മറ്റുള്ള വണ്ടി വരുന്നത് കാണാൻ പോലും പറ്റുന്നില്ല. ലോകത്തിലെ തന്നെ ഏറ്റവും മഴ ലഭിക്കുന്ന പ്രദേശങ്ങളിലൊന്നായ ചിറാപുഞ്ചിയിലെ രാവിലെ മിക്കവാറും ദിവസങ്ങളിൽ ഇങ്ങനെയൊക്കെ തന്നെയാണ്.
ഫ്രൂട്ട് വാട്ടർഫാൾസ് എന്ന് പറഞ്ഞൊരു സ്ഥലത്തോട്ടാണ് രാവിലെ വന്നിരിക്കുന്നത് കേട്ടോ. ഫുള്ള് കോടയാണ്, ഒന്നും കാണുന്നില്ല കേട്ടോ. ഫുള്ള് കോട എന്ന് പറഞ്ഞ ഒരു രക്ഷയില്ല. ഇതാണ് കേട്ടോ ഇവിടുത്തെ ടിക്കറ്റ് കൗണ്ടർ. ഒരാൾക്ക് വരുന്നത് അമ്പത് രൂപയാണ് വരുന്നത്. ഇതിങ്ങനെ കല്ലുകൾ അടുക്കി വെച്ചിട്ടുള്ള വഴിയാണ്. നോക്കിയാൽ നല്ല രസമുണ്ടല്ലേ. രാവിലെ തന്നെ ആദ്യത്തെ സ്ഥലമാണ് ഈ ഫ്രൂട്ട് ഫോൾസ്.
മേഘാലയയിലെ തികച്ചും ഒളിഞ്ഞു കിടക്കുന്ന ഒരു വെള്ളച്ചാട്ടം എന്ന് പറയാം. കാരണം എന്ന് വെച്ചാൽ അധികം ആൾക്കാരൊന്നും ഇവിടെ എത്തിപ്പെടാറില്ല. ചിറാപുഞ്ചിയുടെ ഭാഗമായ ലൈറ്റ്ലിൻ ടോപ്പ് എന്ന് പറഞ്ഞ ഗ്രാമത്തിലാണ് കേട്ടോ ഈ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. സാധാരണ ടൂറിസ്റ്റ് റൂട്ടുകളിൽ ഉൾപ്പെടാത്തതിനാൽ വളരെ ശാന്തവും ശുദ്ധവുമായ ഒരു സ്ഥലം എന്ന് പറയാം. മലയുടെ മുകളിൽ നിന്ന് ഏകദേശം നാൽപ്പത് മീറ്റർ ഉയരത്തിൽ നിന്നുമാണ് വെള്ളം പാറക്കെട്ടുകൾ വഴി താഴേക്ക് വീണൊഴുകുന്നത്. എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ, വെള്ളം താഴോട്ട് ചാടുന്നത് കാണാനായിട്ട്. ആ ഒരു സൗണ്ടും അവിടുത്തെ ആ ഒരു എന്താ പറയുക ഒരു ആംബിയൻസ് എന്ന് പറഞ്ഞാൽ വേറെ ലെവല് തന്നെയായിരുന്നു. പാറക്കെട്ടുകളുടെ മുകളിൽ നിന്ന് ഇതുപോലെ ഒഴുകി താഴോട്ട് എത്തുന്ന ആ വെള്ളത്തിന്റെ കളറ് നോക്കിക്കേ, ഒരു പച്ച കലർന്ന ഒരു നീല കളറെന്ന് പറയാം. രാവിലത്തെ സമയം ആയതുകൊണ്ട് തന്നെ അവിടെ കുളിക്കാനൊന്നും നിൽക്കാണ്ട് ഇതിന്റെ തൊട്ട് മുകളിൽ ഇതിന്റെ വേറൊരു പോയിന്റ് ഉണ്ട് കേട്ടോ. വെള്ളം പാറയുടെ മുകളിൽ കൂടെ ഇത് ഇതുപോലെ ഇങ്ങനെ ഒഴുകി അതിന്റെ ഇടയ്ക്ക് നിന്ന് പാറയ്ക്കും വെള്ളത്തിന്റെ ഇടയ്ക്കായിട്ട് നമുക്ക് നിന്ന് ഇതുപോലെ കാണാനായിട്ട് പറ്റും. ഒരുപാട് സ്ഥലങ്ങൾ കറങ്ങാനുള്ളതിനാൽ തന്നെ അധികം സമയം കളയാണ്ട് അവിടുന്ന് യാത്രയായി. പോകുന്ന വഴികളൊക്കെ എന്ന് പറഞ്ഞാൽ കാണാൻ എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ. അവിടുത്തെ ഈ ഭംഗി കണ്ടിട്ട് വണ്ടി നിർത്തി ഒന്ന് വിഷ്വൽസ് ഒക്കെ എടുത്തിട്ട് പോകാമെന്ന് കരുതി. എന്താ രസമാന്ന് നോക്കിക്കേ, മലനിരകൾ ഇങ്ങനെ അതിന്റെ ഇടയ്ക്കൂടെ വണ്ടികളും ചെറിയ ഗ്രാമങ്ങളും ഒക്കെ കാണാനായിട്ട്. അത് ഈ മേഘാലയയുടെ എന്താ പറയുക ഒരു എടുത്തു പറയേണ്ട ഒരു ഭംഗി തന്നെയാണ് കേട്ടോ.
മനോഹരമായ പ്രൂട്ട് ഫാൾസ് കണ്ടതിന് ശേഷം ഇനി നെക്സ്റ്റ് നമ്മുടെ ഡെസ്റ്റിനേഷൻ എന്ന് പറഞ്ഞാൽ ലിങ്ഷിയാർ വെള്ളച്ചാട്ടമാണ് കേട്ടോ. ലിങ്ഷിയാർ വെള്ളച്ചാട്ടത്തിന് ഇതാ സ്റ്റാർട്ടിംഗ് പോയിന്റ് നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇവിടുന്ന് ടിക്കറ്റ് എടുക്കുക എടുത്തതിന് ശേഷം അമ്പത് രൂപയാണ് കേട്ടോ ഇവിടുത്തെ ടിക്കറ്റ് ചാർജ് വരുന്നത്. ഇവിടുന്ന് ടിക്കറ്റൊക്കെ എടുത്തതിന് ശേഷം കുറച്ച് ആ, നടക്കാനുണ്ട്. നടന്നങ്ങ് ചെല്ലുമ്പോൾ അവിടുത്തെ ആ ആ ഒരു എന്താ പറയുക വെള്ളച്ചാട്ടത്തിൻ്റെ ഭംഗി എന്ന് പറഞ്ഞാൽ വേറെ ഒരു ലെവൽ. ഓരോ വെള്ളച്ചാട്ടത്തിനും ഓരോ ഭംഗി എന്നുള്ളതാണ്. ഈ ലിങ്ഷിയാർ വെള്ളച്ചാട്ടം എന്ന് പറയുന്നത് മേഘാലയത്തിലെ പച്ചക്കാടുകളുടെ ഇടയിലൂടെ മറഞ്ഞു നിൽക്കുന്ന ഒരു അത്ഭുത കാഴ്ച തന്നെയാന്ന് പറയാം. മൊത്തത്തിലൊരു പച്ചപ്പ്, അതിൻ്റെ ഇടയിലൂടെ ഇങ്ങനെ ഒഴുകി വരുന്ന ആ വെള്ളച്ചാട്ടം കാണാൻ എന്താ രസം എന്ന് നോക്കിക്കേ. നമ്മൾ മുന്നേ പോയ പ്രൂട്ട് വാട്ടർഫോൾസ് പോലെ തന്നെ ഈ ലിങ്ഷിയാർ വെള്ളച്ചാട്ടവും അധികം ആരും എത്തിപ്പെടാത്തത് കൊണ്ട് തന്നെ ഇവിടെ എത്തിയാൽ നല്ല എന്താ പറയുക ഒരു ശാന്തതയാണ് കേട്ടോ. ഈ വെള്ളത്തിന്റെ ഒരു കളർ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ആർക്കാണല്ലോ ഒന്ന് കുളിക്കാനായിട്ട് തോന്നും. ഇവിടെ നമുക്ക് കുളിക്കാൻ ഇറങ്ങണമെങ്കിൽ ഇവിടുന്ന് ലൈഫ് ജാക്കറ്റൊക്കെ എടുത്തതിന് ശേഷം മാത്രമേ ഇതിൻ്റെ ഉള്ളിലോട്ട് ഇറങ്ങാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. ലൈഫ് ജാക്കറ്റ് അവൈലബിൾ ആണ്. ഒരു ലൈഫ് ജാക്കറ്റിന് നൂറ് രൂപയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ട് ഇവിടെ കുളിക്കാന്ന് പറഞ്ഞാൽ അതൊരു ആ, വേറെ ഒരു വൈബ് തന്നെയായിരിക്കും. എനിക്ക് ഏറ്റവും അതിശയപ്പെടുത്തി ഇവിടുത്തെ എന്ന് പറഞ്ഞാൽ ഈ വെള്ളത്തിന്റെ കളറാണ് കേട്ടോ. ക്രിസ്റ്റൽ വാട്ടർ ക്ലിയർ നമ്മൾ ഡോക്കിയിൽ പോയപ്പം കാണാൻ പറ്റിയില്ലെങ്കിലും ഇവിടെ കുറേയൊക്കെ കാണാനായിട്ട് പറ്റിയെന്ന് പറയാം. ഇത് കുറച്ചുകൂടെ മുകളിലുള്ള അവിടെ നിന്ന് എടുത്ത വിഷ്വൽസ് ആണ്. വെള്ളം ചാടി വരുന്ന ഇതാ ഇതുപോലെ ഇങ്ങനെ ചാടി വന്ന് ഇവിടുന്ന് ഇങ്ങനെ താഴോട്ട് പോവേ. നമ്മൾ നേരത്തെ നിന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ഇതിന്റെ താഴെയായിരുന്നു കേട്ടോ. ഇപ്പം നമ്മൾ കയറി വന്നപ്പോഴത്തേന് താഴെയൊക്കെ കുളിക്കാനൊക്കെ ആയിട്ട് ആൾക്കാർ വന്നു തുടങ്ങി. ഈ ലിങ്ഷിയാർ വെള്ളച്ചാട്ടത്തിൽ എന്ന് പറഞ്ഞാൽ മൂന്ന് പോയിന്റുകളാണ് മെയിനായിട്ട്. നമ്മളിപ്പോൾ രണ്ട് പോയിന്റുകൾ കണ്ടു. ഇനിയിപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞൊരു ഗുഹയാണ്. ഇത് നോക്കിക്കേ, ഈ ഗുഹയ്ക്കുള്ളിലോട്ടുള്ള യാത്ര എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു സാഹസിക യാത്ര തന്നെ. നോക്ക്, ഒന്ന് കാണുന്ന പോലും ഇല്ല. ഇത് ഇങ്ങനെ ഒരു വഴിയിലൂടെ ഉള്ളിലോട്ട് വഴി ഉണ്ടോ എന്നുള്ളത് തന്നെയായിരുന്നു പേടി കിട്ടോ. നോക്ക്,
കേവിലോട്ട് ഗുഹയിലോട്ട് കയറുകയാണേ. ഒരു തുള്ളി വെട്ടമില്ലെന്നുള്ളതാണ്.
ശരിക്കും പറഞ്ഞാൽ പേടിച്ചു എന്നുള്ളത് തന്നെയാണ്. എന്നാലും കൂടുതൽ ആൾക്കാരുള്ളതുകൊണ്ട് അങ്ങ് ധൈര്യത്തിൽ മുന്നോട്ട് പോയി. മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് കേൾക്കാൻ കഴിയുന്ന ശബ്ദം എന്ന് പറഞ്ഞാൽ വെള്ളച്ചാട്ടത്തിന്റെ ഒരു ശബ്ദമാണ്. ഈ ഗുഹയിലോട്ടുള്ള ട്രെക്കിംഗ് എന്ന് പറഞ്ഞാൽ സാഹസികത നിറഞ്ഞു. അതുപോലെ തന്നെ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നോക്കിക്കേ, ഇതുപോലെ നമുക്ക് താഴെ നിന്ന്, അതായത് പാറക്കെട്ടിന്റെ താഴെ നിന്നിട്ട് നാച്ചുറലായിട്ട് രൂപം കൊണ്ട ആ, പാറക്കെട്ടിനിടയിലുള്ള രണ്ട് ഹോൾസ് ആണ്. അതിൻ്റെ അകത്ത് നിന്ന് ഇതുപോലെ വെള്ളം ചാടുന്ന ആ ഒരു മനോഹരമായ ദൃശ്യം കാണാനായിട്ട് പറ്റും.
അങ്ങനെ ലിങ്ഷിയാർ വെള്ളച്ചാട്ടവും ഗുഹയ്ക്കുള്ളിലെ സാഹസിക ട്രെക്കിങ്ങിനൊക്കെ ശേഷം വീണ്ടും യാത്ര തുടർന്നു. എന്തു ഭംഗിയാന്ന് നോക്കിക്കേ സ്ഥലങ്ങൾ കാണാനായിട്ട്. ഉയർന്ന കുന്നുകളും കാടുകളും മൂടിയ മേഘങ്ങളുമായി പ്രകൃതിയുടെ മനോഹാരിതയിൽ തിളങ്ങുന്ന ഇന്ത്യയിലെ ഈസ്റ്റേൺ ഹിമാലയൻ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ചെറിയ സംസ്ഥാനമാണല്ലോ മേഘാലയ. അതുകൊണ്ടൊക്കെ തന്നെ മേഘാലയ മേഘങ്ങളുടെ വീട്, രാജാവ് എന്നൊക്കെ വിശേഷിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ മേഘാലയ ഇന്ത്യയിലെ ഒരു സ്വർഗം എന്ന് വരെ വിശേഷിപ്പിക്കേണ്ടി വരും. എന്താ കാഴ്ച നോക്ക്. പ്രകൃതിയുടെ ഭംഗിയൊക്കെ ആസ്വദിച്ച് യാത്ര ചെയ്ത് ലഞ്ച് കഴിക്കാനായിട്ട് നിർത്തിയതാണേ. നമ്മുടെ നാട്ടിലുള്ളതുപോലെ തന്നെ പ്ലേറ്റൊക്കെ നോക്ക്, ഒരുപാട് സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ടെങ്കിലും ഒന്നിനും നമ്മുടെ നാട്ടിലെ ആ ഒരു രുചിയും മറ്റൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ ലഞ്ചൊക്കെ കഴിഞ്ഞ് മേഘാലയയിലെ പുണ്യവനങ്ങളെന്ന് വിശേഷിക്കുന്ന മാഫ്ലാങ് എന്ന് പറഞ്ഞൊരു സേക്രഡ് ഫോറസ്റ്റിലോട്ടായിരുന്നു യാത്ര ചെയ്തത്. ഇവിടുത്തെ എൻട്രി ഫീസ് വരുന്നത് നൂറ് രൂപയാണ് ഒരാൾക്ക്. പിന്നെ ഇവിടെ ഗൈഡ് ഇല്ലാണ്ട് നമുക്ക് ഉള്ളിലോട്ട് പോകാനായിട്ട് പറ്റില്ലേ. ഗൈഡിന് മുന്നൂറ് രൂപയാണ് ചാർജ് വരുന്നത്. എണ്ണൂറ് വർഷത്തിലേറെ സാംസ്കാരിക ചരിത്രമുള്ള മാഫ്ലാങ് വനം ഖാസി ഗോത്രങ്ങൾക്കായി നിലനിൽക്കുന്ന ഏറ്റവും പഴക്കമേറിയതും വലുതുമായ പുണ്യവനമാണ്. വനത്തിനുള്ളിൽ ഒരു ദേവതയുണ്ടെന്നാണ് ഇവർ വിശ്വസിക്കുന്നത് കേട്ടോ. ലവാസ എന്നാണ് ആ ദേവതയുടെ പേര്. കാടിന്റെ ആ ഒരു ആംബിയൻസ് നോക്കിക്കേ. പക്ഷേ ഈ കാട്ടിൽ ഒരു നിയമമുണ്ട് കേട്ടോ. ഇവിടെ കാടിനുള്ളിൽ നിന്നും ഒരു വിറകോ ഒരു ഇലയോ എടുക്കുവാനൊന്നും പാടില്ല. അങ്ങനെ ചെയ്താൽ ഇവിടുത്തെ ദൈവം കോപിക്കുമെന്നാണ് വിശ്വാസം. അങ്ങനെ ചെയ്തിട്ടുള്ളവർ അസുഖബാധിരാ ബാധിതരാവുമെന്നും മരണത്തിലേക്ക് നയിക്കുന്നു എന്നൊക്കെയാണ് ഇവരുടെ ഇവർ വിശ്വസിക്കുന്നത് കേട്ടോ. ഇവിടുത്തെ ചില മരങ്ങൾക്ക് ആയിരത്തിലധികം വർഷം പഴക്കമുണ്ടെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ക്ഷയരോഗം മുതൽ ക്യാൻസർ വരെ രോഗം ഭേദപ്പെടുത്തുവാൻ വേണ്ടുന്ന മരുന്നുകൾ ഈ വനത്തിലുണ്ടെന്നാണ് വിശ്വസിക്കുന്നത് കേട്ടോ. അങ്ങനെ മേഘാലയയിലെ പുണ്യവനം സന്ദർശിച്ച് അവിടെ നിന്ന് യാത്രയായി. എന്താ ഭംഗി നോക്ക്, ആകാശത്തിന്റെ കളറൊക്കെ നോക്കി.
നമ്മളിതാ എലഫന്റ് ഫോൾസിൽ എത്തിയിരിക്കുകയാണ്. എലഫന്റ് ഫോൾസിൽ വരുന്നവർ തീർച്ചയായിട്ടും കയ്യിൽ പൈസ വെക്കണേ. നൂറ് രൂപയാണ് പെർ ഹെഡ് വരുന്നത്. ഗൂഗിൾ പേയുടെ ഓപ്ഷനേ ഇവിടെ ഇല്ല കേട്ടോ.
എലഫന്റ് വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞാൽ മേഘാലയയിലെ ഏറ്റവും പ്രശസ്തമായതും പ്രകൃതി ദൃശ്യങ്ങളിൽ മനോഹരിതയിൽ മുന്നിലുമാണ് ഈ എലഫന്റ് ഫോൾസിന് സ്ഥാനമുള്ളത്. മൂന്ന് നിലകളിലായിട്ടാണ് ഒഴുകുന്നത് ഈ വെള്ളച്ചാട്ടം. ആദ്യ ഭാഗം കാടിന്റെ നടുവിലൂടെ ഒഴുകുന്ന ഒരു ചെറിയ വെള്ളച്ചാട്ടമാണെങ്കിൽ രണ്ടാമത്തത് പാറക്കെട്ടുകളിൽ നിന്നും ഇങ്ങനെ ചിമ്മി ഒഴുകുന്നതായിട്ട് കാണാം കേട്ടോ. മൂന്നാമത്തേതാണ് ഏറ്റവും വലുതും മനോഹരവുമായിട്ടുള്ള ആ വെള്ളച്ചാട്ടം കേട്ടോ. ബ്രിട്ടീഷ് ആധിപത്യകാലത്ത് വെള്ളച്ചാട്ടത്തിന് സമീപം കല്ലിൽ കൊത്തിയിരുന്ന ആനയുടെ ഒരു രൂപം പോലെയുള്ള ഒരു അടയാളം ഉണ്ടായിരുന്നേ. അതിന്റെ പേരിലാണ് അന്ന് എലഫന്റ് ഫോൾസ് എന്ന പേരിട്ടത്. പിന്നീട് ഭൂകമ്പത്തിൽ ആ കല്ല് കല്ല് തകരുകയും എന്നാൽ ആ പേര് അതുപോലെ തന്നെ നിൽക്കുകയാണ് ചെയ്തത്. ബാക്കിയുള്ള വെള്ളച്ചാട്ടങ്ങൾ വെച്ചിരിക്കുമ്പോൾ ആൾക്കാർ ഒരുപാടുണ്ടെങ്കിലും ഫേമസും ആണെങ്കിലും എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ലെന്ന് തന്നെ പറയാം കേട്ടോ ഈ എലഫന്റ് വാട്ടർഫോൾസ്.
അങ്ങനെ അവിടെ നിന്ന് യാത്ര ചെയ്ത് ഷില്ലോങ് ടൗണിലോട്ടായിരുന്നു കേട്ടോ. ഷില്ലോങ്ങിൽ പോയിട്ട് റൂം എടുത്ത് സ്റ്റേ ചെയ്ത് നൈറ്റിലെ മാർക്കറ്റും പോലീസ് ബസാർ എന്ന് പറഞ്ഞ് വളരെ ഫേമസ് ആയിട്ടുള്ള മാർക്കറ്റിൽ കുറച്ച് ഷോപ്പിങ്ങും പിന്നെ അവിടുത്തെ സ്ട്രീറ്റ് ഫുഡും എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇനി പോകുന്നത്. ഷില്ലോങ്ങിലെ പ്രധാന മാർക്കറ്റുകളിൽ ഒന്നാണ് ഈ പോലീസ് ബസാർ. അതുകൊണ്ട് ഷില്ലോങ്ങിൽ വരുന്നവർ തീർച്ചയായിട്ടും പോലീസ് ബസാർ വിസിറ്റ് ചെയ്യണം കേട്ടോ. ഷില്ലോങ് മാർക്കറ്റിലും സ്ട്രീറ്റ് ഫുഡിലും ഓരോ കോണിലും ജീവിതമുണ്ട്, മണവും രുചിയും നിറഞ്ഞ. കറി മുതൽ പച്ച മാംസം വരെ, ട്രൈബൽ ജ്വല്ലറി മുതൽ ബാംബു ബാഗ്സ് വരെ, അങ്ങനെ എല്ലാം ഉണ്ട് ഇവിടെ. ഷില്ലോങ്ങിൻ്റെ സ്ട്രീറ്റ് ഫുഡ് വളരെ ഫേമസ് ആണ് കേട്ടോ. Khasi, Nepali, Tibetan, North Indian, Chinese, അങ്ങനെ എല്ലാ വിധത്തിലുള്ള ആ, എന്താ പറയുക കഴിക്കാനുള്ള ഭക്ഷണ സാധനങ്ങളും നമുക്കിവിടെ കിട്ടുമെന്നുള്ളതാണ്. ഇത് നോക്കിക്കേ, പോർക്കിൻ്റെ കുടലാണ് കേട്ടോ. ആദ്യം മനസ്സിലായില്ല എന്താന്നുള്ളത്. അതിൻ്റെ സൂപ്പ് കുടിക്കാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാർ വരുന്നത് നോക്ക്. വെജിറ്റേറിയനും നോൺ വെജും എല്ലാം ഇവിടെ കിട്ടുമെന്നുള്ളതാണ് കേട്ടോ. നോൺ വെജാണ് ഇവിടെ കൂടുതൽ കിട്ടുന്നത്. മേഘാലയ സന്ദർശിക്കാൻ വരുന്നവർ തീർച്ചയായിട്ടും ഷില്ലോങ്ങിലെ ഈ മാർക്കറ്റിൽ വന്ന് സ്ട്രീറ്റ് ഫുഡ് ഒക്കെ കഴിച്ച് നമ്മൾ അവിടുത്തെ ആ ഒരു എക്സ്പീരിയൻസ് മനസ്സിലാക്കണം കേട്ടോ. അത് ആ, എന്താ പറയുക, നമ്മുടെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരു അനുഭവം തന്നെയായിരിക്കും. അങ്ങനെ മേഘാലയയിലെ നാലാമത്തെ എപ്പിസോഡും ഇതാ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ റൂമിൽ പോയി റെസ്റ്റ് ചെയ്ത് നാളെ രാവിലെ ഷില്ലോങ്ങിൽ നിന്നും ആസാമിലെ സിൽച്ചർ എന്നുള്ളൊരു സ്ഥലത്തോട്ടുള്ള യാത്രയാണ് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ബൈ ബൈ.